ജാൻമണി ലൈവിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അഭിഷേക് ഉണ്ട്, ഋഷിയുണ്ട്, ജിൻഡോ ഉണ്ട്. ഇവരുടെ അടുത്താണ് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനും ശ്രീതുവും കിച്ചണിലാണ്. ജാസ്മിൻ അവിടെ ഒന്നും കാണുന്നില്ല. എന്തായാലും ജാൻമണി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ വീട്ടിൽ എനിക്ക് 2-3 പേരുടെ അടുത്ത് അത്രയ്ക്ക് വെറുപ്പാണ്, അത് മരിക്കുവോളം എനിക്കുണ്ടായിരിക്കും, അവരെ നശിപ്പിക്കാനായി ഞാൻ എന്തും ചെയ്തെന്ന് വരും എന്നാണ് അവിടെ ജാൻമണി ഇരുന്ന് പറയുന്നത്. അവരോട് ഞാൻ ഒരു കാലത്തും ക്ഷമിക്കുന്ന കാര്യമില്ല. ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചാലും സ്നേഹിക്കുന്ന ടൈപ്പാണ്. പക്ഷെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരെനിക്ക് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അത്രത്തോളം വെറുപ്പായിരിക്കും എനിക്ക് അവരുടെ അടുത്ത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് അവിടെ ജാൻമണി ഇരുന്ന് പറയുന്നുണ്ട്. അതിന് കാരണമായിട്ട് ജാൻമണി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജാൻമണി വീട്ടിൽ നിന്ന് പുറത്താവാനായിട്ടുള്ള റീസൺ ആണെന്നാണ് ജാൻമണി പറയുന്നത്. ആദ്യത്തെ 3 ആഴ്ച വളരെ നല്ല രീതിയിൽ പോയി. നാലാമത്തെ ആഴ്ച ക്യാപ്റ്റൻ ആയ ആ സമയത്ത് അവിടെ പവർ റൂമിലുണ്ടായിരുന്നത് അർജുനും റസ്മിനായിരുന്നു. അവർ രണ്ടുപേരും കാരണം എൻ്റെ ക്യാപ്റ്റൻസി വളരെയധികം കുളമായി. അതുപോലെ നോറയും കാരണം. ഇവർ 3 പേരും കാരണമാണ് എനിക്ക് ആ വീക്ക് മുഴുവൻ അത്രയും നെഗറ്റീവ് എനിക്കെടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് പുറത്തു പോവേണ്ട സിറ്റുവേഷൻ വന്നത്. അതുകൊണ്ട് ഇവരുടെ അടുത്ത് ക്ഷമിക്കുന്ന പരിപാടിയില്ല, ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ് അവിടെ ഇരുന്ന് പറയുന്നത്. എന്തായാലും അർജുൻ്റെ അടുത്തുള്ള ദേഷ്യം നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷവും കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ജാൻമണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് വീട്ടിൽ വന്നതിന് ശേഷവും അർജുൻ്റെ അടുത്ത് അവിടെ ഇഗ്നോർ ചെയ്യുന്നതും സംസാരിക്കാതിരിക്കുന്നതും മൈൻഡ് ചെയ്യാതിരിക്കുന്നതും കണ്ടൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് വെയിറ്റ് ചെയ്യുന്നത് നോറയ്ക്കും റസ്മിനും വേണ്ടിയിട്ടാണ്. നോറയൊക്കെ വന്നു കഴിഞ്ഞാൽ നോറയ്ക്കിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ സംസാരിക്കുന്നത്. എന്തായാലും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ അഭിഷേകും ഋഷിയും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ജിൻഡോ ഒക്കെ ഉണ്ട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അത് പറഞ്ഞ് തിരുത്താനോ അതൊന്ന് മാറ്റി നിർത്താനോ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് എനിക്കെന്തോ അത്ര നല്ലതായിട്ട് തോന്നിയില്ല. ഈ ഫിനാലെ വീക്കിൽ ജാൻമണി പറയുന്നതോട് യോജിച്ച് ജാൻമണിക്കൊപ്പം നിന്ന് സംസാരിക്കുന്നത് അവർക്ക് പോസിറ്റീവായിട്ട് വരുമെന്ന് എനിക്കൊട്ടും തോന്നിയില്ല. ജാൻമണി പറയുന്നതെല്ലാം തന്നെ അവർ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്.